പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല എന്റെ പ്രിയപ്പെട്ടവരെ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളതാ നിങ്ങളെ പരസ്പരം കാണുമ്പോ സലാം പറയണേ. സലാം പറഞ്ഞുകൊണ്ട് വേണം നിങ്ങളുടെ സലാം കൊണ്ട് വേണം നിങ്ങളുടെ സംസാരത്തെ തുടങ്ങാറ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്. പരസ്പരം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുമ്പോ സലാം പറഞ്ഞുകൊണ്ട് വേണം അവിടുന്ന് തുടങ്ങാറ്. അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് സഹാബത്തിനോട് പറയുകയാണ്, സ്വഹാബ അഫ്സു സലാമ ബൈനകും, നിങ്ങളുടെ ഇടയിൽ സലാം കൊണ്ട് നിങ്ങൾ വ്യാപിപ്പിക്കണേ എന്ന് മുത്തായ റസൂലുള്ളാഹി തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയുമോ? നിങ്ങളുടെ ഇടയിൽ മഹബ്ബത്ത് നിൽക്കാൻ, സ്നേഹം നിൽക്കാൻ, സാഹോദര്യം നിൽക്കാൻ അത് ഏറ്റവും നല്ല മരുന്നാണ്, അത് ഏറ്റവും നല്ല മരുന്നാ. അതുകൊണ്ട് നിങ്ങൾ സലാം പറയണേ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് സലാം പറയുന്ന രൂപങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സലാം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ രക്ഷയാണ്, സലാമത്താണ്, ബറക്കത്താണ്. എന്റെ പ്രിയപ്പെട്ടവരെ, രണ്ടുപേര് കൂടിയിട്ട് സലാം പറയുമ്പോ മൂന്നാമതാ ഒരു മലായിക്കത്ത് ഇവിടെ കടന്നു വരികയാണ്. അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകളെ കടന്നു വന്നിട്ട് ആ സലാം പറയുന്ന സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് മഗ്ഫിറത്തിന് വേണ്ടി ദുആ ചെയ്യുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് സലാം അടക്കിയത് എങ്ങനെയാണെന്നറിയുമോ? അതാ ഒരു സ്വഹാബി അവിടുന്ന് വന്നുകൊണ്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാണ്, വഅലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹ്. അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്നവിടുന്ന് സലാം പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞത് വഅലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹ്. രണ്ടാമതാ ഒരു സ്വഹാബി കടന്നു വരികയാണ്. അള്ളാഹുവിന്റെ റസൂലിനോട് പറയുന്ന അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് സലാം അടക്കിയത് വഅലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്നാണ് അവിടുന്ന് സലാം മടക്കിയത്. മൂന്നാമതായ ഒരു സ്വഹാബത്ത് വന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുന്ന് പറയുകയാണ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാം അവിടുന്ന് സലാം പറയുകയാണ്. അവിടുന്ന് അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞത് വഅലൈക എന്ന് മാത്രമാണ്, വഅലൈക എന്ന് മാത്രമാണ്. സ്വഹാബത്ത് വന്നുകൊണ്ട് ചോദിക്കുന്നു, നബിയേ, രണ്ട് സ്വഹാബാക്കൾ വന്നുകൊണ്ട് അവിടുന്ന് പറയുകയാണ് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂലെ അവിടുന്ന് റഹ്മത്തുള്ള കൂടി പറഞ്ഞു. അവിടുന്ന് രണ്ടാമത്തെ സ്വഹാബി വന്ന് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞപ്പോ യാ റസൂലല്ലാഹ്, അങ്ങ് വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് ചേർത്ത് പറഞ്ഞല്ലോ നബിയേ. സ്വഹാബത്ത് അവിടുന്ന് ചോദിക്കുമ്പോ നീ എങ്ങനെയാ സലാം പറഞ്ഞത്? നീ എങ്ങനെയാ സലാം പറഞ്ഞത്? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്നല്ലേ? അതുകൊണ്ട് ഞാനത് നിന്നെ മടക്കിയിരിക്കുകയാണ്. കാരണം പിന്നെ പോട്ടൊന്നും പറയാനില്ല, എല്ലാം നീ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ടാണ് വഅലൈക എന്ന് പറഞ്ഞത്. ആരെങ്കിലും സലാം പറഞ്ഞാൽ ആ സലാം പറയുന്നതിനേക്കാളും കുറച്ചും കൂടി ലഫ്ളുകൾ ഉപയോഗിച്ചുകൊണ്ട് സലാം അടക്കുക. അവൻ റഹ്മത്താണ് പറഞ്ഞെങ്കിൽ നീ റഹ്മത്തും ബറക്കത്തും കൂടി ചേർത്തുകൊണ്ട് പറയണേ എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പരിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൻ നിസായിൽ അതാ ഓതി കൊടുക്കുകയാണ്, വഇദാ ഹുയ്യിതും ബിതഹിയ്യത്തിൻ ഫഹയ്യൂ ബിഅഹ്സന മിൻഹാ ഔ റുദ്ദൂഹാ ഇന്നല്ലാഹ കാന അലാ കുല്ലി ശൈഇൻ ഹസീബാ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് ഓതി കൊടുക്കുകയാണ്, ഒരാൾ അഭിവാദ്യ വചനം കൊണ്ട് നിങ്ങൾക്ക് അഭിവാദ്യം അർപ്പിക്കപ്പെട്ടാൽ അതിനേക്കാൾ ഉത്തമമായത് കൊണ്ട് നിങ്ങൾ പ്രത്യഭിവാദ്യം ചെയ്യണേ എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാണ്. അല്ലെങ്കിൽ അതിനെ നിങ്ങൾ മടക്കി പറയണേ എന്ന് സൂറത്തുൻ നിസായിൽ അള്ളാഹു ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവിടുന്ന് നമ്മൾ പറയേണ്ടത് വഅലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വല്ലാത്ത പ്രതിഫലമാണ്, വല്ലാത്ത പ്രതിഫലമാണ്. സലാം പറയുന്നവരെ നിങ്ങൾ തീരെ ചെറുതായി കൊണ്ടുപോകരുത്. വല്ലാത്ത പ്രതിഫലമാ, വല്ലാത്ത പ്രതിഫലമാ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടുന്ന് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയോട് അവിടുന്ന് പറയുകയാണ്, ആയിഷ, ജിബ്രീൽ വന്നുകൊണ്ട് സലാം പറഞ്ഞിട്ടുണ്ട്. ആയിഷ, ജിബ്രീൽ വന്നുകൊണ്ട് സലാം പറഞ്ഞിട്ടുണ്ട്. ആയിഷ, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് പറയുമ്പോ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവിടുന്ന് പറയുകയാണ്, വഅലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അവിടുന്ന് സലാം അടക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, ജിബ്രീൽ വന്നുകൊണ്ട് സലാം പറഞ്ഞപ്പോ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവിടുന്ന് മടക്കുകയാണ്. ആ സമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്നുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകന്റെ കുടുംബമേ, അള്ളാഹുവിന്റെ റഹ്മത്ത് നിങ്ങൾക്കുണ്ടാകട്ടെ, അള്ളാഹുവിന്റെ സമാധാനം നിങ്ങളുടെ കുടുംബത്തിലേക്ക് അള്ളാഹു ഇറക്കി തരട്ടെ എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് ദുആ ചെയ്യുകയാണ്. ഇതാണ് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ കുടുംബത്തിൽ നടക്കുന്നത്. ഇതാണ് നമ്മുടെ കുടുംബത്തിൽ നടക്കേണ്ടത്. ഭാര്യയെ കാണുമ്പോ സലാം പറയാൻ പഠിക്കണേ, ഉമ്മയെ കാണുമ്പോ സലാം പറയണേ, വാപ്പയെ കാണുമ്പോ സലാം പറയണേ, മക്കളെ കാണുമ്പോ സലാം പറയണേ, എല്ലാവരോടും സലാം പറയണേ. സലാമു അലൈക യാ റസൂലല്ലാഹ്. സ്വഹാബത്ത് അങ്ങനെയാ കയറി വരുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് സലാം പറയാൻ വേണ്ടി നമ്മളോട് കൽപ്പിക്കുകയാണ്. മഹാനായ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു തആല അൻഹുവിന്റെ വീടിന്റെ സമീപത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കടന്നു വരികയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഹബീബായ തങ്ങൾ അൻസാരികളെ വീടുകൾ മുഴുവനും സന്ദർശനത്തിന് കടന്നു വന്നപ്പോ മഹാനായ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിലേക്ക് വന്നു. അവിടുന്ന് മുറ്റത്ത് നിന്നുകൊണ്ട് അവിടുന്ന് സലാം പറയുകയാണ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് സലാം പറയുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന് സലാം അവിടുന്ന് മഹാനവറുകൾ മടക്കുന്നുണ്ട്. പക്ഷേ റസൂലുള്ളാഹി തങ്ങൾ കേൾക്കുന്നില്ല. അള്ളാഹുവിന്റെ റസൂലിനോട് സലാം പറയുന്നത്, സലാം അടക്കുന്നത് റസൂലുള്ളാഹി തങ്ങൾ അവിടുന്ന് കേൾക്കുന്നില്ല. മഹാനായ ഉബാദ റളിയല്ലാഹു തആല അൻഹു സലാം പറയുന്നുണ്ട്. വീണ്ടും അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് സലാം പറഞ്ഞു. രണ്ടാമതും സലാം അവിടുന്ന് മടക്കി. പക്ഷേ റസൂലുള്ളാഹി തങ്ങൾ അവിടുന്ന് കേൾക്കുന്നില്ല. മൂന്നാമതും അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് സലാം പറയുകയാണ്. അവിടുന്ന് സലാം അടക്കുന്നുണ്ട്, റസൂലുള്ള കേട്ടില്ല. മൂന്ന് വട്ടം സലാം പറഞ്ഞിട്ട് ഹബീബായ തങ്ങൾ അവിടുന്ന് മടങ്ങിപ്പോവുകയാണ്. ആ വീട്ടിൽ നിന്ന് മടങ്ങിപ്പോവുകയാണ്. മഹാനായ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുറകിൽ ഓടിപ്പോവുകയാണ്. യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ നബിയേ, അങ്ങ് വന്നുകൊണ്ട് സലാം പറഞ്ഞപ്പോ സലാം ഞാൻ മടക്കിയിരുന്നു നബിയേ. അങ്ങ് വന്നുകൊണ്ട് സലാം പറഞ്ഞപ്പോ ആ സലാം ഞാൻ മടക്കിയിരുന്നു നബിയേ. അങ്ങ് കേട്ടില്ലല്ലോ നബിയേ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ടുപോവുകയാണ്. വീടിനുള്ളിലേക്ക് കൊണ്ടുവന്നിട്ട് യാ റസൂലല്ലാഹ്, എന്റെ വീടിന്റെ മുന്നിലേക്ക് കടന്നു വരുമ്പോ അള്ളാഹുവിന്റെ റസൂലെ, അവിടുത്തെ ബറക്കത്ത് ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട് നബിയേ, അവിടുത്തെ ഖൈർ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട് നബിയേ, അവിടുത്തെ റിള ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട് നബിയേ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വീടിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോവുകയാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂലിന് ഇവിടുന്ന് ഭക്ഷണം കൊടുക്കുകയാണ്, സൈത്തെണ്ണ കൊടുക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇവിടുന്ന് പറഞ്ഞത് എന്താണെന്നറിയുമോ? അകല തആമകുമുൽ അബ്റാർ വസല്ലത അലൈക്കുമുൽ മലായിക വഅഫ്തറ ഇൻദകുമുസ് സായിമൂൻ. നിന്റെ ഭക്ഷണം നല്ല നല്ല മനുഷ്യന്മാര് കഴിക്കട്ടെ. വസല്ലത അലൈക്കുമുൽ മലായിക, മലായികത്തുകൾ നിനക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കട്ടെ. വഅഫ്തറ ഇൻദകുമുസ് സായിമൂൻ, നോമ്പുകാര് നിന്റെ ഭക്ഷണം കൊണ്ട് നോമ്പ് മുറക്കട്ടെ എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്. വല്ലാത്ത പ്രതിഫലമാണ്, വല്ലാത്ത പ്രതിഫലമാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്. മഹാനായ സാബിത്ത് ബിൻ ബനാനി റളിയല്ലാഹു അൻഹു ഇവിടുന്ന് പറയുകയാണ്, മഹാനായ സാബിത്ത് ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിൽ പോയ കാര്യം പറയുകയാണ്. അവിടുന്ന് അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പഠിപ്പിച്ചു തന്നത് എന്താണെന്നറിയുമോ? ഒരു വീടിന്റെ മുന്നിലേക്ക് നിങ്ങൾ കടന്നു ചെന്നാൽ സലാം പറയണേ, സലാം പറയണേ. സലാം പറയാതെ കണ്ടൊരു വീട്ടിലേക്കും നിങ്ങൾ കടന്നു പോകല്ലേ. ലാ തദ്ഖുലൂ ബുയൂതൻ ഗൈറ ബുയൂതികും ഹത്താ തസ്താനിസു വതുസല്ലിമു അലാ അഹ്ലിഹാ. ആ കുടുംബത്തോട് സലാം പറയാതെ ഒരു വീട്ടിലേക്കും നിങ്ങൾ കടന്ന് ചാടിക്കേറി പോകല്ലേ. ഒരു വീട്ടിലേക്ക് നിങ്ങൾ പോകരുത്. ആ വീട്ടിൽ പോയാൽ സലാം പറയണം എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുക. ചാടി അങ്ങോട്ട് കയറിയിട്ട് കതക് തുറന്നിട്ട് അകത്ത് നിന്നിട്ടല്ല സലാം പറയേണ്ടത്, പിന്നെ പുറത്തുനിന്ന് സലാം പറയണം. ഒരു വീട്ടിൽ കയറുന്നതിന്റെ മര്യാദയാ പറഞ്ഞത്. ഒരു വീട്ടിൽ കയറുന്നതിന്റെ മര്യാദയാ പറഞ്ഞത്. ചിലർക്ക് യാതൊരു മര്യാദയില്ലാതെ പെരുമാറുന്നവരുണ്ട്, യാതൊരു മര്യാദയുമില്ലാതെ പെരുമാറുന്നവരുണ്ട്. വീട്ടിലെ ആളുണ്ടോ ആളില്ലയോ, പെട്ടെന്ന് കതക് തുറന്ന് ഉള്ളിൽ കയറിയിട്ട് ഇവിടെ ആരുമില്ലേ, ഇവിടെ ആരുമില്ലേ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനല്ല. ആ വീടിന്റെ ഉള്ളിൽ എന്താണ് സംഭവിക്കുന്നത്? ഭാര്യയും ഭർത്താവും അവിടെ കിടക്കുകയാണോ ഇരിക്കുകയാണോ, അവരെന്താണ് ചെയ്യുന്നത്?
സ്ത്രീകളൊക്കെയുള്ള വീടുകളാകുമ്പോ ആ സ്ത്രീകള് ഔറത്ത് മറയ്ക്കാതെയാണോ നിൽക്കുന്നത്? ഒന്നും അറിയില്ല. ആ വീട്ടിലേക്ക് നമ്മൾ ചാടിക്കേറി ചെന്നുകൊണ്ട് സലാം പറയാൻ പാടില്ല. അത് ഏത് കുടുംബ വീടാണെങ്കിലും ശരി, ഏത് ഫ്രണ്ട്സിന്റെ വീടാണെങ്കിലും ശരി, ഏത് വീടാണെങ്കിലും ശരി, വളരെ സൂക്ഷിക്കണം, വളരെ സൂക്ഷിക്കണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഹബീബായ തങ്ങൾ സഹാബത്തിന്റെ വീടിന്റെ മുന്നിൽ പോയി സലാം പറഞ്ഞു. എത്ര പ്രാവശ്യം പറയണം? 3 പ്രാവശ്യം പറയണം. ആ 3 പ്രാവശ്യം ഉച്ചത്തെ സലാം പറഞ്ഞിട്ട് മടക്കിയില്ലെങ്കിൽ പിന്നെന്താ ചെയ്യേണ്ടത്? വീട്ടിലോട്ട് ഇടിച്ചു കയറുമല്ല, അവിടുന്ന് മടങ്ങി പോവുക. അവിടുന്ന് മടങ്ങി പോവുകയാണ്. ഇതാണ് ഈ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ രീതി എന്ന് പറയുന്നത്. അല്ലാതെ വീടിന്റെ ഉള്ളിലേക്ക് അടിച്ചു കയറല്ല. അത് സ്വന്തം വീടാണെങ്കിൽ പോലും സലാം പറഞ്ഞിട്ടേ കയറാവുള്ളൂ എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുക. സ്വന്തം വീടാണെങ്കിൽ പോലും ചിലപ്പോൾ നമ്മുടെ പ്രായപൂർത്തിയെത്തി നമ്മുടെ മക്കളൊക്കെ ചിലപ്പോൾ വീടിനുള്ളിൽ ഉണ്ടാവും. അപ്പൊ സലാം പറയുമ്പോൾ നമ്മുടെ അനക്കം കേൾക്കുമ്പോ അവർ പെട്ടെന്ന് വസ്ത്രങ്ങൾ പിടിച്ചിടുകയും നല്ല മാന്യമായ നിലയിലിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് സലാം പറഞ്ഞിട്ട് നിങ്ങൾ വീട്ടിലോട്ട് കയറി പോകാനുള്ള വാപ്പ എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റസൂലുള്ളാഹി തങ്ങൾ അവിടുന്ന് 3 സലാം പറഞ്ഞില്ലേ? മടക്കാതെ ആ മടക്കിയത് കേൾക്കാതെ വന്നപ്പോ റസൂലുള്ളാഹി തങ്ങളെ തിരികെ നടന്നുപോയി, ആ വീട്ടിലോട്ട് ഇടിച്ചു കയറിയില്ല. ഇതാണ് നമ്മൾ പഠിക്കേണ്ട പാഠം. ചില ആൾക്കാർക്ക് ആ മാന്യത അറിയില്ല. ഒരു വീട്ടിൽ പോയാലുള്ള മാന്യത അറിയില്ല, അവിടെ ചെന്ന് ഇരുന്നാലുള്ള മാന്യത അറിയില്ല, ഒരു മാന്യതയും അറിയില്ല. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, നീ ഒരു വീട്ടിന്റെ ഉള്ളിലേക്ക് കയറിയാൽ നീ നിന്റെ കണ്ണിനെ സൂക്ഷിക്കണം. അത് ഫ്രണ്ട്സിന്റെ വീടാണെങ്കിലും ശരി, ആരുടെ വീടാണെങ്കിലും ശരി, എത്ര സ്വാതന്ത്ര്യം ഉണ്ടെങ്കിലും ശരി, ആ വീട്ടിലോട്ട് കയറുമ്പോ നിന്റെ കണ്ണിനെ നീ സൂക്ഷിക്കണം, സംസാരിക്കുന്നത് സൂക്ഷിക്കണം. ചില ആൾക്കാർ വീട്ടിൽ പോയി ചായം കുടിച്ച് മിച്ചറും തിന്ന് അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് അവർക്കിട്ട് 2 കൊത്തും കൊടുത്തിട്ടേ വരുത്തുള്ളൂ. അവർക്കിട്ട് നാവ് കൊണ്ട് 2 വാക്കുകൾ പറഞ്ഞവരെ വേദനിപ്പിച്ചിട്ട് ഇറങ്ങി വരുന്ന ആൾക്കാരുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, ഭക്ഷണം വരെ വാങ്ങി തിന്നിട്ട് അവരെ വേദനിപ്പിച്ച് വരുന്നവരുണ്ട്. സൂക്ഷിച്ചുകൊള്ളുക. അങ്ങനല്ല വേണ്ടത്. അവർക്ക് സന്തോഷത്തിന്റെ വാക്ക് കൊടുക്കണം. അവരിനെ ദുഃഖപ്പെട്ട് പ്രയാസപ്പെട്ടിരിക്കുകയാണെങ്കിൽ അവരെ സമാധാനിപ്പിക്കുകയാണ് വേണ്ടത്. അല്ലാതെ എണ്ണ തീക്കാത്തോട്ട് പിന്നെയും കൂടി കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചിട്ട് തീ ആളി കത്തിച്ചിട്ട് വരുന്ന ആൾക്കാരുണ്ട്. അവരുടെ അദാബ്, അവർക്ക് വല്ലാത്ത അദാബ് ഉണ്ടാകുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുക. നാവിനെ സൂക്ഷിക്കണം, കണ്ണിനെ സൂക്ഷിക്കണം. ഒരു വീട്ടിൽ പോയാൽ സലാം പറഞ്ഞിട്ട് വേണം കയറാൻ. അവരുടെ അനുവാദമില്ലാതെ കണ്ട് വീട്ടിലേക്ക് കയറരുത്, ഒരു സാധനങ്ങളും എടുക്കരുത്. ഇതൊക്കെ നമ്മൾ പഠിക്കേണ്ട പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്ന പാഠമാ. അതൊക്കെ നമ്മൾ പാലിക്കേണ്ട മര്യാദയാണ്. ആ മര്യാദ കാണിക്കാതെ കണ്ട്, അറിവില്ലാതെ കണ്ട് ജഹിലത്തരം കാണിച്ചുകൊണ്ട് നടക്കുന്ന മനുഷ്യന്മാരുണ്ട്. വെറും വിവരക്കേട് കാണിച്ചുകൊണ്ട് നടക്കുന്നവർ. ഒരു വീട്ടിൽ പോയാൽ ഒരാളോട് പെരുമാൻ അറിയില്ല, വീട്ടിൽ പോയാൽ അവരോട് കാണിക്കേണ്ട മര്യാദകൾ അറിയില്ല, അതൊന്നും അറിയില്ല. അങ്ങനെ നടക്കുന്ന കുറെ ആൾക്കാരുണ്ട്. നഊദു ബില്ലാഹ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, സലാം പറയാതെ കണ്ട് നിങ്ങൾ വീട്ടിലേക്ക് കയറി പോകരുത്, ഒരാളുടെ വീട്ടിലും നിങ്ങൾ കയറി പോകരുത്. ലാ തദ്ഖുലൂ ബുയൂതൻ ഗൈറ ബുയൂതികും ഹത്താ തസ്താനിസു വതുസല്ലിമു അലാ അഹ്ലിഹാ. ആ വീട്ടുകാരോട് സലാം പറയാതെ, അവരുടെ അനുവാദമില്ലാതെ ആ വീട്ടിലേക്ക് കയറിപ്പോകല്ലേ. അള്ളാഹുവിന്റെ പ്രഖ്യാപനമാണ്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പേടിക്കണമെന്ന ചെറുപ്പക്കാരാ, അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഒരു കുടുംബത്തിന്റെ ബറക്കത്ത് സലാമിലാ, ഒരു കുടുംബത്തിലെ ബറക്കത്ത് സലാമിലാ. വാപ്പയോടും ഉമ്മയോടും ഭാര്യയോടും മക്കളോട് സലാം പറയണേ. അത് വീട്ടിലേക്ക് കയറിപ്പോയാലും ഫോൺ വിളിച്ചുകൊണ്ട് വന്നാൽ ഏത് സമയത്തും നിങ്ങളെ സലാം പറയണേ. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്. എന്ത് കോപത്തോടെ ദേഷ്യത്തോടെ നിൽക്കുന്നവരാണെങ്കിലും ഒരു സലാം പറഞ്ഞാൽ അവന്റെ ദേഷ്യം അവിടുന്ന് മാറിപ്പോവുകയാണ്. കാരണം വന്നുകൊണ്ട് കുടുംബത്തിന്റെ ഇടയിൽ വന്നുകൊണ്ട് ദേഷ്യം പിടിപ്പിക്കുകയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ടല്ലോ. ആ കുടുംബത്തിനോട് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പറയുകയാണ്, സലാം പറഞ്ഞോ, ആ ദേഷ്യം അവിടുന്ന് മാറിപ്പോവുകയാണ്, ദേഷ്യം അവിടുന്ന് മാറിപ്പോവുകയാണ്. ആ കുടുംബത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുക. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.